നമുക്കറിയാം, ഈ Junk Foods ഇല്ലാതെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് പറ്റില്ല. പക്ഷെ അത് ആക്ച്വലി അത്ര നല്ലതാണോ?
Junk Foods ഒട്ടും നല്ലതല്ല കുട്ടികൾക്ക്. കാരണം Junk Foods കഴിക്കുമ്പോൾ കുട്ടി വല്ലാണ്ട് ഫാറ്റ് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നു. ആ വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ഫാറ്റ് കൊണ്ടാണ്. ആ ഫാറ്റ് ആ സാച്ചുറേറ്റഡ് ഫാറ്റാണ്. ആ ഫാറ്റ് ഒട്ടും നല്ലതല്ല കുട്ടി നമുക്ക്. നമ്മുടെ ശരീരത്തിൽ കയറി അത് രക്തക്കുഴലുകളെല്ലാം ബ്ലോക്ക് ചെയ്ത് അങ്ങനെ നമുക്ക് coronary artery disease, hypertension, diabetes ഇങ്ങനെയുള്ള പല രോഗങ്ങൾ ഉണ്ടാക്കാം. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അതായത് അവർക്ക് attention deficit hyper active disorder. അത് കൂടുതലായിട്ട് ഈ ജങ്ക് ഫുഡ് കഴിക്കുന്നതുണ്ടാവുന്നതുകൊണ്ട് ഉണ്ടാവുന്നതാണെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ജങ്ക് ഫുഡ്, പിന്നെ അതിന്റെ അതിൽ ഉപയോഗിക്കുന്ന ഒത്തിരി കളറിങ് ഏജൻസ്, അതെല്ലാം കുട്ടികളുടെ മാനസിക വളർച്ചയെ കൂടെ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ജങ്ക് ഫുഡ് പൊതുവേ ഒഴിവാക്കും. ഒട്ടും ഒഴിവാക്കാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ വീട്ടിൽ തന്നെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഫ്രൈസ് എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാം. പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അതൊരു കൊമേഴ്ഷ്യലൈസ്ഡ് ആവുന്നു. അതുകൊണ്ട് കഴിയുന്നതും ജങ്ക് ഫുഡ് ഒഴിവാക്കുന്നതിന് നിവൃത്തിയുള്ളൂ. അതിന്റെ കോംപ്ലിക്കേഷൻസ് ട്രീറ്റ് ചെയ്യണെ പറ്റി ആലോചിക്കണ്ട.